പിന്നെ ഇപ്പോൾ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒൻപത് നാൽപ്പത്തിരണ്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം ഉണ്ടായിരിക്കുന്നത്. ഒരു ചെറിയൊരു ചെറിയൊരു ഒരു ചെറുതായിട്ട് നമുക്ക് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ എം ജി എസ് നമ്മളെങ്ങനെ ഒരു ഓർമ്മിക്കാം.
എം ജി എസിൻ്റെ വേർപാട് ചരിത്ര പഠന ഗവേഷണ മേഖലയിൽ കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചരിത്രത്തെ ആധികാരികമായി വിലയിരുത്താൻ അദ്ദേഹത്തെ പോലെ കഴിയുന്ന അധിക അധികം ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എം ജി എസുമായി സംവത്സരങ്ങളുടെ സ്നേഹബന്ധമാണ് എനിക്കുള്ളത്. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ അദ്ദേഹവുമായി അടുപ്പമുണ്ട്. പ്രിയപ്പെട്ട എം ജി എസിൻ്റെ വേർപാട് അങ്ങേയറ്റം വേദനാജനകമാണ്, ദുഃഖകരമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എല്ലാവിധത്തിലുള്ള അനുശോചനങ്ങളും അറിയിക്കുകയാണ്.
തീർച്ചയായും ആൾക്കാർ വളരെ ചെറിയ നമുക്ക് ഈ ഒരു സൗകര്യം മാത്രമാണുള്ളത്. അതിൻ്റെതായ ഒരു ഈ മറ്റു കാര്യങ്ങൾ സംസ്കാര കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇല്ല, നാല് മണിക്ക് മാവറോഡ് ശ്മശാനത്തിലാണ്.
എങ്ങനെയാണ്?
നാല് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക് മാവറോഡ് ശ്മശാനത്തിലാണ്. അത് കഴിഞ്ഞ് അനുശോചനം. മറ്റൊന്നും വേണ്ടെന്ന് സാറ് നേരത്തെ പറഞ്ഞിരിക്കുക.
യെസ്, വിയോഗ വാർത്തയറിഞ്ഞ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് സംസ്കാരം തീരുമാനിച്ചിട്ടുള്ളത്. പൊതുദർശനം വേണ്ട എന്നത് അദ്ദേഹം തന്നെ നേരത്തെ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വൈകിട്ട് മാവൂർ റോഡ് ശ്മശാനത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. വാർത്തയറിഞ്ഞ ആളുകൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രമോദ് രാമൻ തുടരുന്നുണ്ട്. പ്രമോദ, ചരിത്ര രചനകൾ പലർക്കും പൊതുവെ വിരസതയുണ്ടാക്കുന്നതാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടാകാറുണ്ട്, പലർക്കും അങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ചരിത്ര രചനകളെ ജനപ്രിയമാക്കുന്നതിൽ, ജനകീയമാക്കുന്നതിൽ എം ജി എസ് നാരായണൻ വഹിച്ച പങ്ക് എത്രത്തോളമായിരുന്നു?
ദിവ്യ, അത് പറയുമ്പോൾ ഇപ്പോൾ എം ജി എസ് ഒരു ചരിത്രകാരനായിരുന്നില്ലെങ്കിൽ പിന്നെ എന്താകുമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ഉറപ്പായും അദ്ദേഹം ഒരു സാഹിത്യ നിരൂപകനാകുമായിരുന്നു എന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുക.
അതെ,
കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആറ് പതിറ്റാണ്ട് മുമ്പ് കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തേക്ക് വരുന്നത് തന്നെ ചരിത്രകാരനായിട്ടല്ല, ഒരു സാഹിത്യ നിരൂപകനായിട്ടാണ്. അദ്ദേഹം ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതകളെ നിരൂപണം ചെയ്തുകൊണ്ടുള്ള ഒരു വളരെ പ്രശസ്തമായ ഒരു ലേഖനത്തിലൂടെയാണ്, ലേഖനം എഴുതിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. അപ്പോൾ അത് അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന രീതികളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഒരു ചരിത്രകാരൻ്റെ അല്ലെങ്കിൽ ചരിത്ര അന്വേഷിയുടെ പിന്നെ ഒരു അന്വേഷിയെ കാട്ടിത്തരുന്നതായിരുന്നു. ആ നിലയ്ക്കുള്ള സമീപനമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഇതിന് പുറമെയാണ് അദ്ദേഹം അറുപതുകളിലേക്ക് അറുപതുകളിലേക്കൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അദ്ദേഹത്തിൻ്റെ ചരിത്ര മേഖലയിലേക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വന്നു തുടങ്ങുന്നതും ഓക്കെ. അപ്പോൾ അദ്ദേഹം എപ്പോഴും സ്വീകരിച്ചിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഒന്നും തിരുത്തലിന് വിധേയമായിട്ടല്ലാതെ ഇല്ല, ഒരു വിശുദ്ധ പശുവുമില്ല എന്നൊരു കാഴ്ചപ്പാടാണ്. അതായത് അദ്ദേഹത്തിൻ്റെ തന്നെ രചന രചനകളെ അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. അത് അദ്ദേഹം അതിൻ്റെ ടൈറ്റിലിങ്ങിൽ ഒക്കെ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എളങ്കുളം കുഞ്ഞൻ പിള്ളയാണ് അദ്ദേഹത്തിൻ്റെ മാർഗദർശി. എളങ്കുളത്തിൻ്റെ തന്നെ രചനയെ രചനകളിൽ നിന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായ അന്വേഷണങ്ങൾ, ഈ ഇത് ഇതാണ് ചരിത്രത്തിൻ്റെ മൗലികമായ ചരിത്ര രചന നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പഠനവും ഗവേഷണവും അന്വേഷണവുമാണ് അവരെ ഏറ്റവും മൂല്യവത്തായ രചനകളിലേക്ക് നയിക്കുന്നത് എന്നതിൻ്റെ ദൃഷ്ടാന്തമായിരുന്നു എം ജി എസ് എന്ന് പറയാം. കാരണം കേരളത്തിലുടനീളം അദ്ദേഹം സഞ്ചരിച്ച് അദ്ദേഹം പഴയ ലിപികൾ പഠിച്ചു. പഴയ പിന്നെ എന്താ പറയുക, വട്ടെഴുത്ത് പോലുള്ള ഗ്രന്ഥ പോലുള്ള ലിപികൾ പഠിച്ചു, അതിൻ്റെ അതുമായി പരിചയപ്പെട്ടു, അത് മനസ്സിലാക്കിയെടുത്തു. അതുപോലെ തന്നെ അദ്ദേഹം തമിഴ്, കന്നഡ, അതുപോലെ സംസ്കൃതം തുടങ്ങിയ വിവിധ ഭാഷകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഷകൾ അതൊക്കെ ഒരു ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ അതിനൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ദിവ്യ ഇപ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. സാധാരണ നിലയിൽ ഇപ്പോൾ അക്കാഡമിക് ലെവലിൽ നമ്മളിതൊക്കെ പഠിക്കാനുള്ള ആധുനികമായൊരു മാർഗമൊക്കെ ഒരുപക്ഷെ ഉണ്ടാകുമായിരിക്കും. പക്ഷെ അക്കാലത്ത് ഇത് നടന്ന് പലയിടത്തായി പോയി സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് അദ്ദേഹം കുറെ കാലം അദ്ദേഹത്തിൻ്റെ പഠന രീതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അറുപതുകളിലൊക്കെ അദ്ദേഹം കുലശേഖര സാമ്രാജ്യത്തെക്കുറിച്ച് ഉള്ള അദ്ദേഹത്തിൻ്റെ എഴുത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് അത് ഉണ്ടാവുന്നത്. അതിന് സാധാരണ നിലയിൽ ഒരു പി എച്ച് ഡി തീസിസ് അദ്ദേഹം നൂറ്റി പന്ത്രണ്ട് പിന്നെ പഠന ഗവേഷണങ്ങൾ, ഗവേഷണ പ്രബന്ധങ്ങൾ ദേശീയ അന്ത രാജ്യാന്തര പിന്നെ കൃതി മാഗസിനുകളിലായിട്ടൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ട് നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ അത്രയധികം ഗവേഷണം നടത്തുക എന്ന് പറയുമ്പോൾ അത് കേവലമായ ഒരു പ്രബന്ധം എഴുത്ത് മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങൾ, യാത്രകൾ, ഇതെല്ലാം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ കാണണം. അതൊരു വലിയ അധ്വാനം കൂടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കണ്ടിരുന്ന ഒരു open air approach to the history എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയായിട്ട് കണ്ടിരുന്നത്. അത് എ എൽ റൗസ് ആണ് അദ്ദേഹത്തിൻ്റെ, എ എൽ റൗസ് എന്ന ചരിത്രകാരനാണ് ആ ആ വിശേഷണം നൽകിയത്, open air approach to the history. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഓപ്പൺ എയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുക, എന്നാൽ ഒന്നിനും നമ്മൾ വഴങ്ങാതിരിക്കുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും സെൽഫ് ക്രിട്ടിസൈസ് ചെയ്യുക, നിലവിലുള്ളതിനെ ക്രിട്ടിസൈസ് ചെയ്യുക. അതാണ് നേരത്തെ ഇപ്പോൾ ഒരുപക്ഷെ ബിനോയ് വിശ്വം പറഞ്ഞത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്കും ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നത്.
യെസ്
എൻ്റെ ഓർമ്മയിലും അത് ഉണ്ടായിരുന്നു. ഈ ഹിസ്റ്റോറിക് കൗൺസിലിൻ്റെ കൗൺസിലിൽ അദ്ദേഹം പിന്നെ ഇർഫാൻ ഹബീബിനോടൊപ്പം ഇരുന്ന നാളുകളിലാണ് ഈ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നതും അദ്ദേഹം സ്വാഭാവിക ഒരു ഹിന്ദുത്വ പക്ഷത്തേക്ക് നീങ്ങുന്നു നീങ്ങുന്നു എന്നൊരു തോന്നലിലേക്ക് ഇടത് പിന്നെ ചരിത്രകാരന്മാരെല്ലാവരും എത്തിച്ചേരുകയും ചെയ്തത്.
ശരി,
അതെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നത് വസ്തുതയാണ്.
യെസ്. എന്തായാലും പ്രമുഖരെല്ലാവരും അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. പ്രമുഖ ചരിത്രകാരനും എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെയായിരുന്ന ഡോക്ടർ എം ജി എസ് നാരായണൻ വിട വാങ്ങിയിരിക്കുന്നു. മലാപ്പറമ്പ്, കോഴിക്കോട് മലാപ്പറമ്പിലുള്ള വസതിയായ മൈത്രിയിൽ അദ്ദേഹം കുറച്ചു നാളായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒൻപത് നാൽപ്പത്തിരണ്ടിനാണ് അദ്ദേഹം അന്തരിച്ചത്. മീഡിയവൺ എഡിറ്റർ പ്രമോദ് രാമനാണ് അദ്ദേഹത്തിന്റെ രചനകളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സാമൂഹ്യ ഇടപെടലുകളെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ നമ്മളോട് വിശദീകരിച്ചത്. നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം വളരെ വേഗത്തിൽ മടങ്ങിയെത്താം.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ വേ ടു.